Hello my friends, എല്ലാവർക്കും നമസ്കാരം. നിറം ആർട്ട് ആൻഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയാണ്. സ്കിൻ ടോൺ എങ്ങനെ ഉണ്ടാക്കാം, മൂന്ന് നിറങ്ങൾ വെച്ച് എങ്ങനെ സ്കിൻ ടോൺ ഉണ്ടാക്കി ഒരു ചിത്രം വരയ്ക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
മനുഷ്യനെ വരയ്ക്കുമ്പോൾ എടുക്കേണ്ടുന്ന നിറം സ്കിൻ ടോൺ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് നിറം വെച്ചാണ് ഞാനത് മിക്സിങ് ചെയ്യുന്നത്. ഒരു പേപ്പർ എടുത്തു. ഈ പേപ്പറിനകത്ത് ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനിവിടെ നിങ്ങൾ കാണുന്നെന്നറിയില്ല, ഈ ഭാഗത്ത് കുറച്ച് യെല്ലോ, നേരത്തെ പറഞ്ഞ ആ യെല്ലോ, ഡീപ്പ് യെല്ലോ ഞാനെടുത്തു. അതുപോലെ കുറച്ച് ബ്രൗണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ പെയിൻ്റാണിത്, ബറൻറ്റ് സൈന, അതുപോലെ തന്നെ സ്കാർലറ്റ് ലാക്ക് റെഡ്, അതുപോലെ തന്നെ ഗാംബോജ് ഹ്യൂ എന്ന് പറയുന്ന ഒരു യെല്ലോ, ഡീപ്പ് യെല്ലോ. ഓക്കെ, നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് യെല്ലോ ഇങ്ങോട്ടെടുത്തു, ഇവിടെ മാറ്റി വെച്ചു. ഓക്കെ, ഇനി കുറച്ച് റെഡ് മിക്സ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഓറഞ്ച് നിറത്തിലേക്ക് കാണാൻ കഴിയും. ഓറഞ്ച് നിറത്തിലേക്ക് കുറച്ച് റെഡ് എടുത്തു, കുറച്ച് യെല്ലോ എടുത്തു, കുറച്ച് ബ്രൗൺ എടുത്തു. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്കിൻ ടോണ്. ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം. സ്കിൻ ടോൺ നിങ്ങൾ കാണാൻ കഴിയുന്നത് എനിക്കറിയില്ല. സ്കിൻ ടോണ്, ഇത് സ്കിൻ ടോണിൻ്റെ ലൈറ്റാണ്, ലൈറ്റ് നിറമാണിത് സ്കിൻ ടോണിൻ്റെ. ഇതിനേക്കാൾ ഇത് ചിത്രത്തിൻ്റെ ഭാഷയിലെങ്കിൽ ഒരു ഡ്രോയിങ് ഭാഷയിൽ ഇതിന് സോഫ്റ്റ് എന്ന് പറയുക, അതായത് ലൈറ്റ് കളറ്. ഓക്കെ, ഇനി അല്പം കൂടെ ഒന്ന് ഹാർഡ് മിഡിലായിട്ട്, അതായത് ഈ സോഫ്റ്റിൻ്റെ അടുത്ത മിഡില് കാണാൻ കഴിയും നിങ്ങൾക്ക്. ഇത് സോഫ്റ്റ്, മിഡില്, ഇനി ഹാർഡ്. ഹാർഡ് മൂന്ന് ടോണുകളാക്കി ഇവിടെ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് കാണാൻ കഴിയും നിങ്ങൾക്ക്. ക്യാമറയിൽ എത്രമാത്രം കാണുന്നത് എനിക്കറിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത് സ്കിൻ ടോണ്, സ്കിൻ ടോണിൻ്റെ ഹാർഡ്, സ്കിൻ ടോണിൻ്റെ മിഡില്, സ്കിൻ ടോണിൻ്റെ സോഫ്റ്റ്. ഓക്കെ, അപ്പോൾ ലൈറ്റ്, അതുപോലെ തന്നെ അതിനേക്കാൾ കുറച്ചുകൂടെ ഹാർഡ്, അതിനേക്കാൾ കൂടുതലായിട്ട് ഹാർഡ്. ഇനി ഇതിനേക്കാൾ കൂടുതലായിട്ട് ഹാർഡായിട്ട് നമുക്ക് ഈ കളർ മിക്സ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഓരോ ചിത്രത്തിന് ഭംഗി കൂട്ടാൻ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു സ്കിൻ ടോൺ വെച്ച് നമുക്കിനി ചിത്രം വരച്ച് നോക്കാം. അത് എൻ്റെ ഒരു ഭാവനയാണ് വരയ്ക്കുന്നത്. ഒരു ഫാർമറെയാണ് ഞാൻ വരയ്ക്കുന്നത്. ഒരു സാധാരണ കൃഷിക്കാരനെ, ഒരു സാധാരണ മനുഷ്യനെയാണ് വരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി ഞാൻ വരയ്ക്കുകയാണ്.
ഓക്കെ, ഒരു സാധാരണ ഒരു കൃഷിക്കാരനെയാണ് വരയ്ക്കുന്നത്. ഞാൻ ആ സ്കിൻ ടോണിൻ്റെ പെയിൻറ്റിങ് രീതി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വരയ്ക്കുന്നത്. ഓക്കെ, അല്പം നെറ്റിയെല്ലാം കയറിയിട്ട് ഒരു മനുഷ്യനെ വരയ്ക്കുകയാണ് ഞാൻ. ഓക്കെ, റഫായിട്ട് വരയ്ക്കുകയാണ്. ഞാനിത് ഡീറ്റെയിൽസ് ആയിട്ട് വരയ്ക്കുന്നില്ല, റഫായിട്ട്. ഓക്കെ, ഒരു തലയിലൊരു കെട്ടൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഒരു ഭാവനയാണ്. ഓക്കെ, ഇത്തിരി പോരായ്മകൾ കുറവുണ്ടാകും, ഇതൊരു ഭാവനയാണ്. ഓക്കെ, ഇതൊരു ഭാവനയാണ്. ഒരു കർഷകനായിട്ടുള്ള ഒരു സാധാരണ ഒരു മനുഷ്യനെയാണ്. നിങ്ങളുടെ ക്യാമറയിൽ ഇത് കാണുമോ എനിക്കറിയില്ല. ഒരു സാധാരണ മനുഷ്യൻ. ഓക്കെ, ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു സാധാരണ മനുഷ്യനാണ് വരയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം നമ്മൾ വരച്ച് തയ്യാറായി. ഞാൻ വലിയൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, ഞാൻ ചില ഗുരുക്കന്മാരെ കൂടെ പോയി പഠിച്ചു. അവരിൽ നിന്ന് ലഭിച്ച അറിവുകൾ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കുന്നു. അങ്ങനെ ഞാൻ വലിയൊരു ചിത്രകാരനല്ല, എന്നേക്കാൾ കഴിവുള്ള എത്രയോ ചിത്രകാരന്മാരുടെ യൂട്യൂബ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനൊരു നിസ്സാരമായ ഒരു ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് എൻ്റെ ജോലി ഈ ആർട്ടിസ്റ്റ് വർക്കുമല്ല, ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എൻ്റെ ജോലി ഈ ഒരു ജോലിയല്ല, പക്ഷേ ഞാൻ ഒരു എന്താ പറയുക, മനസ്സിൻ്റെ സന്തോഷം, മനസ്സിൻ്റെ ഒരു തൃപ്തി, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ അനുഭവിക്കുന്നു. അത് ചിത്രം വരയ്ക്കുന്നവർക്കറിയാം, അതിൻ്റെ സന്തോഷം വേറൊന്നാണ്. ഓക്കെ, അപ്പോൾ ഇനി ഒരു കഴുത്ത് വരച്ചു, കഴുത്ത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, കഴുത്ത് വരച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കാണിക്കാം. അപ്പോൾ കഴുത്ത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഫാർമറെയാണ് വരയ്ക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പിടിച്ചാൽ ഇത് കാണുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ വരച്ചു നോക്കാം. അപ്പോൾ ഇനി മൂക്കിൻ്റെ ഭാഗം വരയ്ക്കുകയാണ്. ഓക്കെ, കണ്ണുകളൊക്കെ കുറച്ച് കുഴിഞ്ഞിരിക്കണം. ഒരു കർഷകനായതുകൊണ്ട് കണ്ണുകളൊക്കെ കുറച്ച് കുഴിഞ്ഞ് ഒരു അങ്ങനെയാണ് വരയ്ക്കുന്നത്. എൻ്റെ ഒരു ഭാവനയിലാണ് വരയ്ക്കുന്നത് കേട്ടോ, എൻ്റെ ഒരു ഭാവനയാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഭാവനയിൽ വരയ്ക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ആളുടെ രൂപത്തിലേക്ക് പോകാറുണ്ട് ചിത്രങ്ങൾ. നമ്മൾക്ക് എന്തെങ്കിലും ആയിപ്പോയെന്ന്. പക്ഷെ അതൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. ചിലപ്പോൾ മറ്റൊരാളെ സാദൃശ്യം പോലെ നമുക്ക് തോന്നും, മറ്റൊരാളെ സാമ്യം പോലെ തോന്നും നമുക്ക്. ചിലപ്പോൾ നമുക്കറിയുന്ന ഒരു വ്യക്തിയെ പോലെ തോന്നും നമുക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം വരച്ചു കഴിഞ്ഞു. ഔട്ട്ലൈനെ കുറിച്ച് മായ്ച്ചു. ഇനി പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ സ്കിൻ ടോണിൻ്റെ ലൈറ്റ് ഭാഗം ഇവിടെ കൊടുക്കുകയാണ്. സ്കിൻ ടോണിൻ്റെ ലൈറ്റ് ഭാഗം. ഇപ്പോൾ ചില ഭാഗങ്ങൾ നമുക്ക് വൈറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മൾ വൈറ്റ് പെയിൻ്റ് എടുത്ത് കൊടുക്കാൻ പാടില്ല. അവിടെ നമ്മൾ ആ വൈറ്റായി തന്നെ അവിടെ മാറ്റി കൊടുക്കുക, മാറ്റി വിടുക. ഓക്കെ, അപ്പോൾ സ്കിൻ ടോണിൻ്റെ ലൈറ്റ് ഉപയോഗിച്ച് ഞാനിവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്. വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി ഫാസ്റ്റാണ്. ഓക്കെ, അതുപോലെ പ്രായമുള്ള ആളായതുകൊണ്ട് ഈ കൺഭാഗത്ത് കുറച്ച് ഡാർക്ക്നെസ് കൂടും. അതായത് നമ്മളെടുക്കുന്ന സ്കിൻ ടോണിൻ്റെ ഒരു മീഡിയം ഡാർക്ക്നെസ് നമ്മളെടുത്തിട്ട് ആ കൺഭാഗത്ത് ഒന്ന് കൊടുക്കണം, താഴ്ഭാഗത്ത്. അവിടെ ഒരു പ്രായമുള്ള ആളെ വരയ്ക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും കണ്ണുകൾ കുഴിഞ്ഞിരിക്കണം, അത് മറക്കരുത്. കണ്ണ് കുഴിഞ്ഞിരിക്കണം. ഓക്കെ, അതുപോലെ കവിള് ഒട്ടിയ മനുഷ്യനായതുകൊണ്ട് അവിടെ കവിള് തുടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം, അവിടെ ഹാർഡെടുത്ത് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്യണം പെയിൻറ്റ് അവിടെ. ഓക്കെ, അപ്പോൾ സ്കിൻ ടോണിൻ്റെ മൂന്ന് നിറങ്ങൾ വെച്ചാണ് ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നത്. കാണാൻ കഴിയും. ഇതിനകത്ത് മൂന്ന് ടോണുണ്ട്, light, middle, hard. Okay, soft, middle, hard. നോക്കൂ, ഈ ഒരു നിറമാണ് കൊടുക്കുന്നത് ഈ മുടിക്ക്. അതിൻ്റെ മുകളിൽ വേറെ നിറങ്ങൾ വരും, അപ്പോൾ ഈ നിറം ഇവിടെ കാണില്ല. ഓക്കെ, ഈ ഒരു നിറമാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ലെയറായിട്ടാണ് മുടിക്ക് ആ നിറം കൊടുക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ ഇതെൻ്റെ ഒരു ഭാവനയിലാണ് വരയ്ക്കുന്നത്. നമ്മുടെ വിഷയം സ്കിൻ ട്ടോൺ കൊണ്ട് face വരയ്ക്കുന്ന വിഷയമാണ് നമ്മുടെ വിഷയം, അത് മറന്നു പോകരുത്. ഓക്കെ, ഇനി തലയിലൊരു കെട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ റെഡാണ് കൊടുക്കുന്നത്. റെഡ് സ്കിൻ ടോണിൻ്റെ കുറച്ച് ഹാർഡ് എടുത്തിട്ട് പല ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്യാണ്. അതായത് അതിൻ്റെ പല ഭാഗങ്ങളും, ഓക്കെ, ഈ ചിത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഇവിടെ കുറച്ച് ഡാർക്കായിട്ട് വരും. ഈ ഒരു തലയിൽ കെട്ടുന്ന ഈ ഭാഗം വരുമ്പോൾ ഒരു നീള് പോലെ ഡാർക്കായിട്ട് വരും. അതവിടെ ഞാൻ കവർ ചെയ്യാണ്. ഓക്കെ, അത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ച് കുഴി പോലെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഭാഗത്ത് അല്പം കുഴി പോലെ കൊടുക്കുന്നുണ്ട്, കുഴിഞ്ഞ കണ്ണ് പോലെ ആകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത് അല്പം കുഴിയായിട്ട് തോന്നണം, അതുകൊണ്ട് കുറച്ച് ഹാർഡായിട്ടുള്ള സ്കിൻ ട്ടോൺ എടുത്തിട്ട് ഞാനിവിടെ കൊടുക്കുകയാണ്. ഒരിക്കൽ കൂടെ പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ആർട്ട് വർക്കുകൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും നമ്മൾ അതിൻ്റെ ഡാർക്ക് ആൻഡ് ലൈറ്റ് ഷെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഭാവനയിൽ നമ്മൾ കാണണം, എവിടെയൊക്കെയാണ് ഡാർക്ക് വരുന്നത്, എവിടെയൊക്കെയാണ് ലൈറ്റ് വരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം, എങ്കിലും ഇതിനുശേഷം ഞാൻ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യാം. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എങ്ങനെ വരും എന്നുള്ളത് വീഡിയോ ചെയ്യാം ഞാൻ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കത്താനെ. നേരത്തെ പറഞ്ഞു എൻ്റെ ഒരു ഐഡിയയിലാണിത് ചെയ്യുന്നത്, ഒരു സ്കെച്ച് വെച്ചല്ല, നോക്കിയിട്ടല്ല. ഓക്കെ, ഇനി കണ്ണിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഡാർക്ക് എടുത്തിട്ട്, ഡാർക്ക് ബ്രൗൺ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഈ കൺഭാഗം ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. വലിയ ഷാർപ്പ് ഉണ്ടാകാൻ പാടില്ല, അവിടെ കുറച്ച് പ്രായമുള്ള ആളായതുകൊണ്ട് ഒരു മീഡിയം രൂപത്തിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു പ്രായമുള്ള ആളുകളെ പോലെ തോന്നിക്കാൻ വേണ്ടി കുറച്ച് കുഴിയൊക്കെ കണ്ണിൽ കൊടുക്കണം. ഓക്കെ, അതാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഒരു പ്രായം കുറഞ്ഞ പുരുഷനെ സ്ത്രീയെ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ കുഴി കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ കൊടുത്താൽ അവരെ പ്രായം വർദ്ധിപ്പിക്കും, കൂടും. അതുകൊണ്ട് അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഈ ഭാഗത്തും ഞാൻ കണ്ണിൻ്റെ ഭാഗം വരയ്ക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ വര ഏകദേശം തീരാറായി. ഒരു കർഷകനെയാണ് ഞാൻ വരച്ചത്, പക്ഷേ പെയിൻറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് യങ് കർഷകനായി പോയി. സോറി, പെയിൻറ്റിങ്ങിൽ കുറച്ച് പ്രായം കുറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഏതായാലും ഫിനിഷിങ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് വരയ്ക്കുകയാണ്. കഴുത്തിൻ്റെ ഭാഗം സ്കിൻ ടോണിൻ്റെ ഡാർക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, സ്കിൻ ടോണിൻ്റെ ഡാർക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഈ ഒരു ആംഗിളിലായതുകൊണ്ട് ചിലപ്പോൾ ചിത്രം ശരിക്കും കാണാൻ കഴിയണമെന്നില്ല നമ്മുടെ ക്യാമറയിൽ. ഓക്കെ, ഫിനിഷിങ് ചെയ്തിട്ട് വ്യക്തമായി കാണിക്കാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ചോദിക്കുകയാണ്, നിങ്ങളുടെ ലൈക്ക് കമൻറ്റ് ഒക്കെ ചോദിക്കുകയാണ് ഞാൻ. അതുപോലെ സബ്സ്ക്രൈബും ചോദിക്കുകയാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുവരെ വരയ്ക്കുന്നുള്ളൂ, ഡീറ്റെയിൽസ് വരയ്ക്കുന്നില്ല.
ഇപ്പോൾ കണ്ടാലറിയാം ഏകദേശം നമ്മുടെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി കണ്ണ് വരയ്ക്കണം. ചെറിയ ഡീറ്റെയിൽസ് കൂടെ വരയ്ക്കാനുണ്ട്. അത് വരച്ചാൽ ഫിനിഷിംഗ് ആയി. ഒരു കർഷകനെ ആണ് എൻ്റെ മനസ്സിലേക്ക് വന്നത് വരയ്ക്കാൻ. കർഷകരില്ലെങ്കിൽ ഈ ഭൂമിയില്ല, മനുഷ്യനില്ല. കർഷകൻ്റെ അധ്വാനമാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. കർഷകൻ്റെ വിയർപ്പാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. കർഷകരുണ്ടാകട്ടെ, കർഷകൻ്റെ വേദന ജനത്തിൻ്റെ നേതാക്കന്മാരറിയട്ടെ, കർഷകൻ്റെ കണ്ണുനീര് സർക്കാർ മനസ്സിലാക്കട്ടെ. അപ്പോൾ ഒരു കർഷകനെയാണ് ഞാൻ വരച്ചത്. എത്രയോ കർഷകന്മാർ ആത്മഹത്യ ചെയ്തുകൊണ്ട് കർഷകൻ്റെ മൂല്യം വർദ്ധിക്കട്ടെ, അവന് ശമ്പളം വർദ്ധിക്കട്ടെ. നമുക്കിനി ആ കണ്ണൊന്ന് വരക്കാം മെല്ലെ. ഞാൻ ഫുൾ ഡാർക്കായിട്ട് കൊടുക്കുന്നില്ല, അല്പമൊന്ന് ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ബ്ലാക്കിലേക്ക് വന്ന് നോക്കാം.
ഓക്കെ, ഇനി അത് ഉണങ്ങിയിട്ട് ഒന്ന് കുറച്ച് ബ്ലാക്ക് കൊടുക്കാം. ഇനി കണ്ണിൻ്റെ അകം കുറച്ച് റെഡ് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് റെഡ്, മുഴുവനായിട്ടല്ല, കുറച്ച് റെഡ്. ഓക്കെ, ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഫുൾ നമ്മൾ ചില ആളുകൾക്ക് വരച്ച് കഴിയുമ്പോൾ ഫുൾ വൈറ്റ് ആയിട്ട് വിടും, അത് വേണ്ട. അവിടെ കുറച്ച് നീലയോ കുറച്ച് റെഡോ ഓറഞ്ച് ടോണോ സ്കിൻ ടോണോ ഒന്ന് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഇനി <clears throat> കണ്ണിന് താഴെയുള്ള ആ ഒരു, നമുക്കറിയാം ഒരു കുഴി പോലെ, അത് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്നതാണ്. നമുക്കൊക്കെ അതുണ്ട്, നമുക്കൊക്കെ അതങ്ങനെ സംഭവിക്കും. പ്രായമാകുമ്പോൾ അങ്ങനെ കൺഭാഗത്ത് കുഴികൾ വരും. അതാണ് ഞാനിപ്പോൾ വരയ്ക്കുന്നത്. ഓക്കെ, അതുകൂടെ വരയ്ക്കുമ്പോൾ കുറച്ച് പ്രായം കൂടി വരും. അപ്പോൾ ഇങ്ങനെ ഓരോ ഡീറ്റെയിൽസും വരയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ ഫിനിഷ് ചെയ്ത ചിത്രം നിങ്ങളെ കാണിക്കാം. ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾക്ക് എൻ്റെ ഡ്രോയിങ്, എൻ്റെ മെത്തേഡ് ഇഷ്ടമായാൽ നിങ്ങൾ ദയവേത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ.